വടക്കാഞ്ചേരി ചുള്ളിക്കാട് സെന്ററിൽ എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിപ്പിച്ചു തുടങ്ങി. ലൈറ്റിന്റെ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു. നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഡിവിഷൻ കൌൺസിലറുമായ സി വി മുഹമ്മദ് ബഷീർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. എം ജെ ബിനോയ്, മിനി അരവിന്ദൻ, ലിസി പ്രസാദ്, അലി മുസ്ലിയാർ, രാമകൃഷ്ണൻ, യൂസഫ്, അബ്ദുൾ റഹ്മാൻ, ജോർജ് എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. പുതുതായി സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പ്രദേശത്തിന്റെ മുഖച്ഛായ മാറ്റുകയും പ്രദേശത്തുള്ളവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പങ്കെടുത്തവർ അഭിപ്രായം രേഖപ്പെടുത്തി.
ഇതൊരു കൂട്ടായ്മയായി ഔപചാരികതയുടെ പേരിൽ നാം ഈ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ആറര ലക്ഷം രൂപ നാല് പ്രദേശത്തായി, ഒന്ന് ഒന്നാം കല്ലിൽ നമ്മുടെ പിന്നെ തെക്കര, പിന്നൊന്ന് നമ്മുടെ ജാറം പരിസരം, പിന്നൊന്ന് മാരാത്തുകുന്ന് സെൻറ്റർ, പിന്നൊന്ന് എങ്കേക്കാട് കുന്നത്തുപറമ്പ് സെൻറ്റർ. ഈ നാല് സ്ഥലങ്ങളിലാണ് ഈ പ്രൊജക്റ്റിന്റെ ഭാഗമായി ഹൈമാസ്റ്റ് ലൈറ്റ് ഇടുന്നത്. മറ്റു ചില സ്ഥലങ്ങളിൽ നിന്നുകൂടി നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഫണ്ടിന്റെ സാധ്യതയനുസരിച്ച് അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഞാൻ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞതൊന്നും ആവർത്തിക്കുന്നില്ല. ഏതൊരു പ്രവൃത്തി നടത്തണമെങ്കിലും ആ പ്രവൃത്തിയോടൊപ്പം അത് നിർവഹിക്കുന്നതിന് വേണ്ടി നല്ലവണ്ണം നമ്മൾ ഓടിക്കൊണ്ടിരിക്കണം. ഇപ്പൊ ചെയർമാൻ ഇവിടെ പറഞ്ഞു ഗ്രൗണ്ടിലെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന്. ഗ്രൗണ്ടിലെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് എന്താണെന്നറിയാം അല്ലേ? ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ്, ആ മുപ്പത് കൊല്ലം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറുകളിൽ അവിടെ പന്ത് കളിക്കുമ്പോൾ പന്ത് എടുക്കണമെങ്കിൽ രണ്ടാൾ താഴ്ചയുള്ള കുണ്ട് കണ്ടത്തിലേക്ക് ചാടണം. അങ്ങനെയല്ലേ എത്ര മനക്ക? നിങ്ങളുള്ളപ്പോൾ അതിനൊക്കെ കൂടുതൽ കുണ്ടുണ്ടാവും, ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ അങ്ങനെയാണ്. അപ്പൊ ആ കുണ്ട് കണ്ടപ്പോൾ അവിടെ കാണാനില്ല. അപ്പൊ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് മൂന്നര മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലമാണ്. അത് വ്യത്യസ്ത രീതിയിലാണ് അല്ലേ, കുണ്ടും കുഴിയും ഒക്കെയായി കിടക്കുകയാണ്. അത് ലെവൽ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല, അതൊരു ചർച്ച നടക്കുകയാണല്ലോ. അപ്പൊ എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ തന്നെ കയറി ഇപ്പൊ ചെയർമാൻ നല്ലോണം ആ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നും വീട്ടിലേക്ക് പോണത് അത് കൂടി എന്നുള്ളതുകൊണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു പ്രവൃത്തി നടക്കാൻ ഞാനിവിടെ ഇരിക്കുമ്പോൾ വന്ന കോള് പോലെ അതുമായി ബന്ധപ്പെട്ടാണ്. എന്നുവെച്ചാൽ അപ്പൊ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു തടസ്സം എന്ന നിലയ്ക്ക് വരികയാണ്. പക്ഷേ തടസ്സങ്ങളും അഭിപ്രായങ്ങളാണല്ലോ, ചർച്ച ചെയ്ത് പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.